ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെ പ്രിയപ്പെട്ട CV Muhammad Haji Sahib അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുന്നു. കുന്നമംഗലം മഹലിൻ്റെ വളരെ അത്ഭുതകരമായ അത്യാഹ്ലാദമുള്ള രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തിൻ്റെ തൊട്ടുപിറകെയാണ് അദ്ദേഹത്തിൻ്റെ യാത്ര. കഴിഞ്ഞ തവണയുള്ള മഹല്ല് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വീട് വീടാന്തരം നടത്തിയ കൺവെൻഷനുകളിലും മറ്റു പ്രവർത്തനങ്ങളിലും വലിയ ആവേശത്തോടെ നമ്മുടെ കൂടെ സഹകരിക്കുകയും സാന്നിധ്യം ഉറപ്പിക്കുകയും ചെയ്ത പ്രിയങ്കരനാണ് CV. അദ്ദേഹത്തിൻ്റെ വാപ്പക്ക് ഒരു ഷോപ്പുണ്ടായിരുന്നു കുന്നമംഗലത്ത്. ആ ഷോപ്പിൻ്റെ ഭാഗത്താണ് വന്നേരായ സുൽത്താൻ അൽ മൗസ്താദ് മർക്കസിൻ്റെ പ്രാരംഭ കാലഘട്ടത്തിലെ പ്രവർത്തനത്തിന് സമയത്ത് സംഘടനാ പ്രവർത്തനത്തിനും മറ്റുമായി വഅദിനും പ്രസംഗത്തിനൊക്കെ പോകുമ്പോൾ ബസ് കാത്തു നിന്നിരുന്നത്. വന്നിരായ ഷെയ്ഖുന അന്ന് ബസ് കാത്തു നിൽക്കുന്നത് കണ്ടപ്പോൾ പ്രത്യേകമായി മരത്തിൻ്റെ ഒരു കസേര തയ്യാറാക്കി വന്നിരായ ഷെയ്ഖുനാക്ക് ഇരിക്കാൻ ഇരിപ്പിടമുണ്ട് കൊടുത്തത് ഇദ്ദേഹത്തിൻ്റെ വാപ്പയാണ്. അന്ന് CV വാപ്പയെ സഹായിക്കുന്ന ഒരു കൊച്ചു പയ്യനാണ്. കുന്നമംഗലം ടെലിഫോൺ എക്സ്ചേഞ്ചിൽ 90 ടെലിഫോണുകൾക്ക് അന്ന് കണക്ഷൻ കിട്ടി. അതിൽ 2 കണക്ഷൻ CVയുടെ വാപ്പയുടെ ഷോപ്പിലാണ്. അന്ന് മർക്കസിന് ടെലിഫോൺ കണക്ഷൻ ഉണ്ടായിരുന്നില്ല. ഇന്ന് കാണുന്ന കുന്നമംഗലത്തും കാരന്തൂറുമുള്ള നഗരസമാനമായ വർധനവിൻ്റെയും വികസനത്തിൻ്റെയും കാരണം മർക്കസാണല്ലോ. അന്ന് 978-79 കാലഘട്ടത്തിൽ മർക്കസ് എന്ന ഈ അഭിമാന സ്ഥാപനത്തിൻ്റെ ഇടത്തോട്ടും വലത്തോട്ടും റോഡിലൂടെ നടന്നാൽ ശൂന്യമായ റോഡുകളും റോഡ് തന്നെ അന്ന് ചിലപ്പോൾ ഇത്രമാത്രം ഭംഗിയിലുണ്ടായിട്ടുണ്ടാവണമെന്നില്ല. ഇന്ന് കാണുന്ന ഷോപ്പിംഗ് ബിൽഡിങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ല. കുന്നമംഗലത്ത് പോയിട്ടാണ് ഷെയ്ഖുന ബസ് കയറുക. ആ സമയത്ത് CVയുടെ വാപ്പയുടെ കടയിൽ 2 ടെലിഫോൺ കണ്ടപ്പോൾ ഒരു മാസത്തേക്ക് ടെലിഫോൺ വായ്പയായി മർക്കസിലേക്ക് ചോദിക്കുകയും അദ്ദേഹത്തിൻ്റെ വാപ്പ അത് നൽകുകയും ചെയ്തിരുന്നു. അതിനു മുമ്പ് മർക്കസിൽ നിന്ന് ടെലിഫോൺ ട്രങ്ക് കോൾ ചെയ്യാനും മറ്റും കുന്നമംഗലത്ത് നടന്നു പോകണം.
അന്ന് സി വിയുടെ വാപ്പ സി വിയോട് പറഞ്ഞു, മൊയ്ലിയാർ ഒരു മാസത്തേക്കാ ചോദിച്ചിനെങ്കിലും ഒരു മാസം കഴിഞ്ഞാൽ നീ പോയി ചോദിച്ചേക്കരുത്, മൊയ്ലിയാർ എപ്പോഴാണോ തരുന്നത് അന്ന് വാങ്ങിയാൽ മതി. പിന്നെ ഈ 4 മാസം കഴിഞ്ഞിട്ടാണ് മർക്കസിൽ ടെലിഫോൺ കണക്ഷൻ കിട്ടുന്നത്. സി വിയും അദ്ദേഹത്തിൻ്റെ വാപ്പയും വന്യരായ ഷെയ്ഖുനയുടെ കൂടെ ജീവിതകാലം മുഴുവനും ഉറച്ചു നിന്നവരും പൂർണ്ണ പിന്തുണ നൽകിയ മഹത് വ്യക്തിത്വമാണ് നമ്മുടെ മർക്കസിന്. അദ്ദേഹത്തോട് ഒരുപാട് ദുആ ചെയ്തു കൊടുക്കാനുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ പ്രിയങ്കരനായ ഉമറായിന്, ആ പ്രിയപ്പെട്ട സി വിക്ക് ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നരായ ഷെയ്ഖുനയുടെ വലിയ പിന്തുണ നൽകി മഹബത്ത് നൽകിയ ആ പ്രിയങ്കരനായ പൗരപ്രമുഖന് റബ്ബെ മുത്തുനബിയുമായുള്ള ലിഖാ നീ നൽകണേ പഠിച്ചോനെ. അദ്ദേഹത്തിൻ്റെ വാപ്പാക്കും നൽകണേ റബ്ബെ. അല്ലാഹ് ദീർഘകാലം ഞങ്ങളുടെ സുൽത്താനുൽ ഉലമ ശൈഖുനാക്ക് നീ ദീർഘായുസ് ആഫിയത്ത് നൽകണേ റഹ്മാനെ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.